പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പ്രാർത്ഥന എല്ലാവരുടെയും എല്ലാ വിഷയങ്ങളെയും ദൈവത്തിന് സന്നിധി സമർപ്പിക്കുകയാണ്. കർത്താവെ, ഇന്ന് എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ വിഷയങ്ങളെ സമർപ്പിക്കുന്നു. അവരുടെ ജീവിത സംരംഭങ്ങളെ, സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ഈ ദിവസം തന്നതിന് നന്ദി പറയുന്നു. സകല വിശുദ്ധരുടെയും തിരുനാളിന് ദേവാലയത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്നവരുണ്ട്. എന്നാൽ ഇന്നു മുതൽ പോകാമെന്ന് തീരുമാനിക്കുന്നവരുണ്ട്. അവരെല്ലാവരുടെയും വഴികളെ, യാത്രകളെ എല്ലാം സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ ആലയത്തേക്ക് നമുക്ക് പോകാം എന്നവർ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ സന്തോഷിച്ചു. ശരിയായി സംയോജിച്ച് പണിതീർത്തിക്കുന്ന നഗരമായ ജെറുസലേമേ, നിന്നെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ എൻ്റെ കാൽപാദങ്ങൾ നിൻ്റെ പടിവാതിക്കൽ ഊന്നിയിരിക്കണം എന്നൊക്കെ പറയുന്ന ഒരു ദൈവാനുഭവത്തിൻ്റെ ദേവാലയ ദൈവാനുഭവങ്ങളുണ്ട്. അതൊക്കെ അനുഭവിച്ച ജനങ്ങളുടെ ഒരു പൈതൃകമാണ് നമ്മൾ പേറുന്നത്. ഇന്ന് ഈ ഒരു നല്ല ദിവസത്തിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദൈവത്തോട് എന്തെല്ലാം കാര്യങ്ങൾ നീ ചോദിച്ചു ദൈവത്തോട്, ജനിച്ച കാലം മുതൽ നീ ഓരോ കാര്യങ്ങൾ ചോദിക്കണം ദൈവത്തോട്. പക്ഷേ വിശുദ്ധനാകാൻ വേണ്ടി ചോദിക്കുന്ന എത്ര പേരുണ്ട്? വിശുദ്ധിയാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? നമ്മളുടെ എബ്രഹാത്തിനോട് ദൈവം എന്താ പറഞ്ഞത്? 17:3 അവരുടെ പുസ്തകം, നീ എൻ്റെ മുമ്പാകെ നടക്കണം, വിശുദ്ധിയുള്ളവനാണ്. കർത്താവ്, നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ വിശുദ്ധി, ജീവിത വിശുദ്ധി പാലിക്കുവാനും കർത്താവെ അങ്ങയുടെ മക്കള് ജീവിക്കുമ്പോൾ തന്നെ വിശുദ്ധി ഒരു കിട്ടാക്കനിയായിട്ട് തോന്നുകയും ജീവിതത്തിലെ സങ്കീർണതകളിൽ എപ്പോഴും തോറ്റുകൊടുക്കുകയും ദൈവത്തെ നഷ്ടപ്പെടുകയും ദൈവം കൈമോശം വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ എടുത്ത നിലപാടുകളിൽ കൂടെ എല്ലാ തിന്മകളും ഒരു മനുഷ്യനെ വലയം ചെയ്യുകയും ചുറ്റിക്കെട്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥകളിലെ വിശുദ്ധി ഒരിക്കലും ഒരു ഒരു ഒരിക്കലും ചിന്തിക്കാനാവാത്ത ഒരു വിഷയമാണ്. പക്ഷേ എല്ലാ ജീവിതത്തിൻ്റെ അവസ്ഥകൾ നിലനിൽക്കുമ്പോൾ തന്നെ കർത്താവ് നിനക്ക് ഞങ്ങളെ വിശുദ്ധീകരിക്കാൻ കഴിയും. കാരണം നിൻ്റെ വചനമാണ് വിശുദ്ധീകരിക്കണത്. നീ ഒരു മനുഷ്യൻ വിശുദ്ധനാണെന്ന് പറഞ്ഞാൽ നീ വിശുദ്ധനാകും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതാവസ്ഥകളെ സംരക്ഷിക്കുവാനും അതുപോലെ തന്നെ അതിജീവിക്കുവാനും ഞങ്ങളുടെ പാപ സാഹചര്യം അതിജീവിക്കുവാനും അനുഗ്രഹം തരാൻ നിനക്ക് കഴിയും. നിന്നോട് ആത്മാർത്ഥമായി സഹകരിക്കാനുള്ള കൃപയാണ് ഞങ്ങൾക്ക് വേണ്ടത് കർത്താവേ. അപ്പോൾ ആത്മാർത്ഥമായി സഹകരിക്കാനുള്ള കൃപ, അങ്ങയുടെ വിശുദ്ധിയോട് ആത്മാർത്ഥമായി സഹകരിക്കാനുള്ള കൃപ അങ്ങയുടെ എല്ലാ മക്കൾക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ ചൈതന്യം നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. നിങ്ങളിന്ന് സഞ്ചരിക്കുന്ന വഴികൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വലത്തും ഇടത്തും, നിങ്ങളുടെ വീട്ടിലും വഴിയിലും, നിങ്ങളുടെ ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകട്ടെ. കർത്താവെ, 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഈ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ സർവോപരി ഈ മാസം, കഴിഞ്ഞ മാസം 26-ാം തീയതി നടന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്ത അഖണ്ഡ ജപമാലയുടെ യോഗ്യതയാൽ ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഉടമ്പടി എടുത്തവർ, ഉടമ്പടി എടുക്കാൻ പോകുന്നവർ, ഏറ്റെടുക്കാൻ പരിക്വസ്റ്റിട്ടവർ, ഓൺലൈൻ ഉടമ്പടി എടുത്തവർ, എല്ലാ മക്കളെയും അവിടെ ഇന്നത്തെ ജീവിത ആവശ്യം അന്നു വേണ്ട ആഹാരം പോലെ നിന്റെ വലതുകരത്താൽ അടിപ്രധാന അനുഗ്രഹത്താൽ അവർ സ്പർശിക്കണമേ. അടിപ്പിടർ പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി നിന്നിലേക്ക് ആവശ്യിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇവിടെ നമ്മളിന്ന് വായിക്കാൻ പോകുന്ന വായന സങ്കീർത്തനം 116:10 തിരുവചനമാണ് ഈ ദിവസത്തെ സന്ദേശം നൽകുന്നത്.
ഞാൻ കൊടിയ ദുരിതത്തിലകപ്പെട്ടു
ഞാൻ കൊടിയ ദുരിതത്തിലകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും
എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു.
ഞാൻ എൻ്റെ വിശ്വാസം കാത്തുസൂക്ഷിച്ചു. ഇത് അതായത് കൊടിയ ദുരിതത്തിൽ അകപ്പെടുമ്പോഴും വിശ്വാസം കാത്തു സൂക്ഷിച്ചു എന്ന് തന്നെയല്ല പ്രശ്നം. വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ മനുഷ്യന് കഴിയുമെന്നതിൻ്റെ അർത്ഥം. കൊടിയ ദുരിതത്തിൽ അകപ്പെട്ടു, അപ്പോഴും ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. അതാണ് ഇപ്പം അത്. അപ്പം അങ്ങനെ കാത്തു സൂക്ഷിക്കുന്ന വിശ്വാസം ഉണ്ടല്ലോ, അത് സാധാരണ വിശ്വാസമല്ല. അത് ദൈവത്തിരുസരി സ്വർണത്തെക്കാൾ വിലയുള്ള വിശ്വാസമാണ്. അതുകൊണ്ടാണ് നമ്മുടെ 1 പത്രോസില്ലേ, 1 പത്രോസ് 1:7 വായിക്കുന്നില്ലേ? ഇത് വന്നു വായിച്ചേ.
അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ
ആ അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകൾ അതിജീവിച്ച നിങ്ങളുടെ വിശ്വാസം.
വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം.
അപ്പൊ സ്വർണത്തെക്കാൾ വിലയാണ് ദൈവത്തിന്റെ സന്നിധി. ഇതിനെല്ലാം ഹാർവസ്റ്റിംഗ് നടക്കുന്ന നിത്യതയിലാണ്. കാര്യം നമ്മുടെ വിശ്വാസത്തിൻ്റെ ക്വാളിറ്റി, മൂല്യം അത് തന്നെയാണ് നമ്മളെന്ന് പറയുന്നത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം. അത് അഗ്നിശോധന അതിജീവിച്ചിട്ട് നിങ്ങളുടെ വിശ്വാസം നിലനിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ അമൂല്യമാണ്. ഞാൻ എപ്പോഴും സംസാരിക്കുന്ന വാക്കാണ് വാല്യൂ ആഡഡ് സ്പിരിച്വാലിറ്റി എന്ന മൂല്യവർദ്ധിതമായ വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശോധനകൾ അതിജീവിച്ച് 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 വരുമ്പോൾ ദൈവതിരുസന്നിധിയിൽ നമ്മൾ വിലയുള്ളവരാകും. അത് തന്നെയാണ് ദൈവതിരുസന്നിധി സമ്പന്നത എന്ന് പറയണത്. വിലയുള്ള, അതായത് നമുക്ക് അങ്ങനെ ഒരു അപ്പം മധ്യസ്ഥ പ്രാർത്ഥന മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കാൻ വേണ്ടി ദൈവം നമ്മളെ എംപവർ ചെയ്യും. അതാണ് ഏറ്റവും വലിയ സത്യം. അത് ആ ഒരു ദിവസമാണ് ഇന്ന്. വെളിപാട് 7:14 കുഞ്ഞാടിൻ്റെ രക്തത്തിലെ വസ്ത്രം കഴുകി വെളുപ്പിച്ച മൂപ്പന്മാരെ കുറിച്ച് പറയുന്നുണ്ട്.
ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങേക്കറിയാമല്ലോ.
ഞാൻ മറുപടി പറഞ്ഞു, പ്രഭു അങ്ങേക്കറിയാമല്ലോ.
അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ.
അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നത്. അതായത് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നതെന്ന് പറയുമ്പോഴേ എന്ത് ഞെരുക്കമാണ്? ഇവരാണ് കുഞ്ഞാടിൻ്റെ രക്തത്തിലെ തങ്ങളുടെ വസ്ത്രം കഴുകി വെളുപ്പിച്ച വിശുദ്ധന്മാരെന്ന്. നമ്മളിന്ന് സകല വിശുദ്ധന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരെയും വിശുദ്ധിയിലേക്ക് ദൈവം വിളിക്കുമ്പോൾ ഇതുപോലുള്ള സഹന സാഹചര്യങ്ങളിലൂടെ വിശ്വാസത്തിൽ കടന്നു പോവുകയും സഹനകാര്യ സാഹചര്യം കഴിയുമ്പോഴും അതിജീവിച്ച വിശ്വാസം നിലനിൽക്കുകയും ചെയ്യുമ്പോൾ നിൻ്റെ ആത്മാവിൻ്റെ വസ്ത്രം നീ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ വസ്ത്രങ്ങൾ വെളുപ്പിച്ച വിശുദ്ധനാണ്. ജീവിക്കുന്ന വിശുദ്ധൻ എന്നൊക്കെ പറയുന്നത് അതാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്തെല്ലാം സംഭവിച്ചാലും ജീവിക്കുന്ന വിശുദ്ധനായിട്ട് വിശുദ്ധയായിട്ട് എന്നെ ഉയർത്തണമെന്ന പ്രാർത്ഥനയോടുകൂടി കർത്താവായ ദൈവം നിങ്ങളെ ആശീർവദിക്കട്ടെ.